ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഇങ്ങനെ രാവിലെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇന്നത്തെയും നാളത്തെയും അലർട്ട് ഷെയർ ചെയ്യാമെന്നോർത്താണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഷെയർ ചെയ്യുന്നത് 7-ാം തീയതിത്തെ അലർട്ടും 8-ാം തീയതിയിലത്തെ അലർട്ടുമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്നലെ 1 മണിക്ക് വന്ന അലർട്ട് പ്രകാരമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. അതോടൊപ്പം ഇന്നത്തെ അവധികൾ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് ഒരു പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇന്നത്തെ അലർട്ട് പറയുകയാണെങ്കിൽ ഇന്ന് യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് രണ്ട് ജില്ലയിലാണ്, കണ്ണൂരും കാസർഗോഡുമാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി നാളെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് നാളെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ എവിടെയാണ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് നോക്കാം. അത് ഞാൻ ഇന്നലെ തന്നെ വീഡിയോ ചെയ്തിട്ടിരുന്നു, അത് നിങ്ങളെ ഒന്നുകൂടി ഓർപ്പിക്കുകയാണ്. വിനായക ചതുർത്ഥി പ്രമാണിച്ച് കാസർഗോഡ് ജില്ലയിൽ സെപ്റ്റംബർ 7-ാം തീയതി ശനിയാഴ്ച പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. വിദ്യാലയങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കുമാണ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ നേരത്തെ നിശ്ചയിച്ചിരിക്കുന്ന പരീക്ഷകൾക്ക് ഈ അവധി ബാധകമല്ല.
ഫ്രണ്ട്സ്, നിങ്ങളെ ഒന്നുകൂടി ഓർപ്പിക്കുകയാണ്, നമുക്ക് 9-ാം തീയതി മുതൽ 12-ാം തീയതി വരെ പരീക്ഷയുണ്ട്. അപ്പോൾ അതേതാണെന്ന് അറിയത്തില്ലാത്തവർക്ക് വേണ്ടി എല്ലാ ദിവസവും 5:58-ന് എൻ്റെ ചാനൽ വീഡിയോ ഉണ്ട്. അപ്പോൾ അത് എല്ലാവരും കാണാനായിട്ട് ശ്രദ്ധിക്കുക. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.